റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ജോയിന്റുകളെയാണ് ബാധിക്കുന്നതെങ്കിലും സമയത്ത് കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും ചെയ്തില്ല എങ്കിൽ ഇതേ ജോയിന്റുകൾക്ക് തന്നെ ഡിഫോമിറ്റീസ് അല്ലെങ്കിൽ അത് ജോയിന്റുകൾ വളയാൻ കാരണമാകും. ഇത് കൂടാതെ തന്നെ ജോയിന്റുകളെ കൂടാതെ തന്നെ മറ്റു അവയവങ്ങൾക്കും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ബാധിക്കാം. കണ്ണുകളിലും വായിലും കാണുന്ന വരൾച്ച, അതല്ലാതെ ചിലപ്പോൾ ശ്വാസകോശത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ലൈക്ക് ശ്വാസകോശം ചുരുങ്ങുക അല്ലെങ്കിൽ ഇന്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് എന്ന് എന്ന് പറയപ്പെടുന്ന അവസ്ഥ, അതല്ലെങ്കിൽ ചിലപ്പോൾ ശ്വാസകോശത്തിൽ കാണുന്ന നീർക്കെട്ട്, കൂടാതെ ചിലപ്പോൾ വാസ്കുലൈറ്റിസ് അല്ലെങ്കിൽ ചെറിയ ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകൾക്കുണ്ടാവുന്ന നീർക്കെട്ട്, ഇതും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് കാരണമാകാം. എല്ലാവരുടെയും ഏറ്റവും കൂടുതലൊരു മിസ്കൺസെപ്ഷൻ ആണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വാതത്തിന് ചികിത്സയില്ല എന്നത്. ഇത് തികച്ചും തെറ്റായ ധാരണയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തുടങ്ങിയ സ്റ്റിറോയിഡ്സ് തുടങ്ങിയ മരുന്നുകളാണ് അന്ന് ഉപയോഗിച്ചതെങ്കിൽ ഇന്ന് നമ്മൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റിറോയിഡ്സ് നമ്മൾ വളരെ അപൂർവമായ അവസ്ഥയിൽ ഉപയോഗിക്കുമെങ്കിലും ഇത് വളരെ ഷോർട്ട് ടേം ആയിട്ട് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് വളരെ കുറവായിരിക്കും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ഗുളികകൾ അല്ലെങ്കിൽ ടാബ്ലറ്റ്സ്, ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് വേണ്ടി. അതുകൊണ്ട് ട്രീറ്റ്മെന്റ് ഇല്ല എന്ന തെറ്റിദ്ധാരണ മാറ്റി ഒരു റുമറ്റോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദഗ്ധനെയോ നിങ്ങൾ സമീപിക്കുക.